KANNUR assembly നിയോജക മണ്ഡലത്തിൽ നിന്നുള്ള വിദ്യാർത്ഥികളിൽ പ്ലസ് ടു പരീക്ഷയിൽ ഫുൾ എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനവും ഉപഹാര വിതരണവും നിർവഹിച്ചു.
കാണിച്ചിട്ടുള്ള നിശ്ചയദാർഢ്യമാണ് കേരളത്തിലെ വിദ്യാഭ്യാസ രംഗത്തുണ്ടായിട്ടുള്ള ഈ മാറ്റങ്ങൾക്ക് അടിസ്ഥാനപരമായ കാരണം. അതിന് ആ സാഹചര്യമൊക്കെ അപ്പോൾ ഇവിടെ ജേതാക്കളായി വന്നിട്ടുള്ള പ്രിയപ്പെട്ട മക്കൾ അവരെ പോലെ മത്സരബുദ്ധിയോടുകൂടി പഠിച്ച് പാസ്സാകണമെന്ന പ്രതിപക്ഷതയില്ല പ്രിയപ്പെട്ട മക്കൾ, അവരെ പഠിപ്പിച്ചിട്ടുള്ള രക്ഷകർത്താക്കൾ, അവരെ പഠിപ്പിച്ചിട്ടുള്ള അധ്യാപിക അധ്യാപകർ എല്ലാവരും അതിൽ പങ്കാളികളാണ്. അവരെല്ലാം ഞാൻ അഭിനന്ദിക്കുന്നു. അതുകൊണ്ട് വിദ്യാഭ്യാസത്തിന്റെ പ്രാധാന്യം ലോകാരാധ്യനായ മഹാത്മാഗാന്ധിജി പറഞ്ഞൊരു വാക്കുകൂടി ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. പ്രകൃതിയുടെ വരദാനമായ വായു, വെള്ളം, വെളിച്ചം പോലെ എല്ലാവർക്കും തുല്യമായി ലഭിക്കണം വിദ്യാഭ്യാസം.
ഉണ്ടോ? Fathimathul Haniya PK, Teja KP, BC, Vijil P, Sreenanda P.
Vijayathilakam 25 എന്ന പേരിൽ KANNUR ചേംബർ ഹാളിൽ നടന്ന പരിപാടിയിൽ KANNUR corporation councillor advocate PK Anwar അധ്യക്ഷത വഹിച്ചു. സിനി ആർട്ടിസ്റ്റ് ജോബി മുഖ്യപ്രഭാഷണം നടത്തി.
ആ പേപ്പർ അത് എവിടെ വെച്ചെന്ന് ചോദിച്ചാൽ അതിനേക്കാൾ രസകരമായൊരു സംഭവമാണ്. ഓർമ്മിക്കാൻ അത്രയേറെ മാധുര്യമായിട്ട് ഞാൻ ഓർക്കുന്ന ഒരിടമാണ് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ അങ്ങനെ ഇരുന്നപ്പോൾ എനിക്ക് തോന്നി പോകണം. അങ്ങനെ പോയപ്പോൾ അവിടെ നിന്ന് കിട്ടിയതാണ്. അതും ഒരു നിധി പോലെ സൂക്ഷിക്കുന്നു. കേരള യൂണിവേഴ്സിറ്റിയുടെ കലാപ്രതിഭയായപ്പോൾ എനിക്ക് അവാർഡ് തന്നത് സാക്ഷാൽ തകഴി ശിവശങ്കര പിള്ളയാണ്. അദ്ദേഹത്തിൽ നിന്നും ആ സമ്മാനം ഏറ്റുവാങ്ങിയതുപോലെ, വൈക്കം മുഹമ്മദ് ബഷീറിന്റെ നിന്ന് ഓട്ടോഗ്രാഫ് വാങ്ങിയതുപോലെ, ഇപ്പോൾ ഇവിടെ എൻ്റെ ബഹുമാനപ്പെട്ട മന്ത്രി എനിക്ക് തന്ന ഇതെന്ന് കണ്ടു ഈ പടവും.
ND Sudheendran, KC Sudheer, M Unnikrishnan, PT Babu, PC Ashokan, K Dheeraj, TK Pradeepan തുടങ്ങിയവർ സംസാരിച്ചു.
Sreenarayana Guru College of Engineering and Technology, Payyanur. College code SNC.